കിഫ്ബിയുടെ പ്രസക്തി അതാണ് നാം ഗൗരവമായി ആലോചിക്കേണ്ടത്. നമ്മുടെ കേരളം പല കാര്യങ്ങളിലും ഒട്ടേറെ പ്രത്യേകതകളുള്ള നാടാണ്. നേരത്തെ മുതൽ നമുക്കങ്ങനെയൊരു പ്രത്യേകത നേടാൻ കഴിഞ്ഞിരുന്നു. അതിനിടയാക്കിയത് കേരളത്തിൻ്റെ പഴയകാല ചരിത്രമാണ്. ആ ചരിത്രം നമ്മളിടക്ക് ഓർക്കുന്നത് നല്ലതാണ്. ഇന്ന് കാണുന്ന സൗകര്യങ്ങളോ അവസരങ്ങളോ ഒന്നും ഒരു കാലത്ത് നമ്മുടെ നാട്ടിലുണ്ടായിരുന്നില്ല. മനുഷ്യന് മനുഷ്യനായി ജീവിക്കാനുള്ള അവകാശം പോലും ഇല്ലാതിരുന്നൊരു കാലമുണ്ടായിരുന്നു. സമൂഹത്തിലെ വലിയൊരു ഭാഗം ആളുകൾ, ഭൂരിപക്ഷം തന്നെ, അതിൻ്റെ ഭാഗമായി വലിയ പീഡനമാണ് അനുഭവിക്കേണ്ടി വന്നിരുന്നത്. ഒന്ന്, വിദ്യ അഭ്യസിക്കാൻ അവകാശമുണ്ടായിരുന്നില്ല. ഇപ്പോൾ നമ്മളെല്ലാവരും നമുക്കിഷ്ടമുള്ള വസ്ത്രം ധരിക്കുന്നുണ്ട്. എന്നാൽ ഒരു കാലമുണ്ടായിരുന്നു, നമ്മളത് ഓർക്കണം, ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കാൻ കഴിയില്ലായിരുന്നു, പാടില്ലായിരുന്നു. മുട്ടിന് താഴെ എത്തുന്ന മുണ്ടുടുക്കാൻ അവകാശമില്ലായിരുന്നു. സ്ത്രീകൾക്ക് മാറുമറക്കാൻ അവകാശമില്ലായിരുന്നു. അതൊക്കെ അടിച്ചേൽപ്പിക്കപ്പെട്ട സാമൂഹ്യ വ്യവസ്ഥയായി നിലനിന്ന ഒരു കാലമുണ്ടായിരുന്നു. വഴി നടക്കാൻ സ്വാതന്ത്ര്യമില്ല. പട്ടിക്ക് നടക്കാവുന്ന വഴിയിലൂടെ മനുഷ്യന് നടന്നുകൂടാ. അതാണ്, അത് കണ്ടാണ് കേരളം സന്ദർശിച്ച സ്വാമി വിവേകാനന്ദൻ ക്ഷുഭിതനായി ഇതൊരു ഭ്രാന്താലയമാണ് എന്ന് കേരളത്തെ വിശേഷിപ്പിച്ചത്. ആ വിവേകാനന്ദൻ ആക്ഷേപിച്ച ഭ്രാന്താലയം ഇന്ന് രാജ്യം ആകെ അംഗീകരിക്കുന്ന ഏറ്റവും ഉയർന്ന മാനുഷിക മൂല്യങ്ങൾ നിലനിർത്തുന്ന ഒരു മാനവാലയമായി മാറിയതിന് അതിൻ്റെ പിന്നിലുള്ള ചരിത്രം അതും നമ്മൾ ഓർക്കേണ്ടതാണ്. നവോത്ഥാനത്തിന് അതിൽ വലിയ പങ്കുണ്ട്. ജാതിഭേദവും മതദ്വേഷവും ഏതുമില്ലാതെ സർവരും സോദരത്വേന വാഴുന്ന നാടായി ഈ നാടിനെ മാറ്റാൻ വേണ്ടി നവോത്ഥാന നായകർ നടത്തിയ പ്രവർത്തനം. അതോടൊപ്പം വിദ്യാഭ്യാസത്തിന് പ്രാധാന്യം കൊടുക്കണം. ഇനി ആരാധനാലയങ്ങളല്ല, വിദ്യാലയങ്ങളാണ് നിർമ്മിക്കേണ്ടത് എന്ന് പരസ്യമായി പറഞ്ഞ ശ്രീനാരായണ ഗുരു. അതോടൊപ്പം നാടിൻ്റെ പുരോഗതിക്ക് വ്യാവസായിക സംരംഭങ്ങൾ വരണം എന്നാഹ്വാനം ചെയ്തവർ. വാഗ്ഭടാനന്ദനാണെങ്കിൽ ഇന്ന് കേരളമാകെ വലിയ തോതിൽ അംഗീകരിക്കുന്ന Uralungal labour contract cooperative society അതിൻ്റെ തുടക്കം കുറിച്ചത് വാഗ്ഭടാനന്ദനായിരുന്നു. പഴയ ചരിത്രത്തിൽ പലവിധത്തിലുള്ള പ്രക്ഷോഭങ്ങളുടെയും സമരങ്ങളുടെയും ചരിത്രമുണ്ട്. അതിലേക്കൊന്നും ഇപ്പോൾ പോവുകയല്ല. പക്ഷേ അതിൻ്റെയെല്ലാം ഭാഗമായാണ് നാട് മാറി വന്നത്. ഒരു കാര്യം ഓർക്കണം, നവോത്ഥാന പ്രസ്ഥാനം കേരളത്തെക്കാളും ശക്തമായ മറ്റ് സംസ്ഥാനങ്ങളുണ്ടായിരുന്നു. ആ സംസ്ഥാനങ്ങളിൽ ജാതീയമായ ഉച്ചനീചത്വവും മറ്റു തരത്തിലുള്ള വേർതിരിവുകളും എല്ലാം ശക്തമായി തുടരുകയാണ്. പക്ഷേ നമ്മുടെ നാട്ടിൽ കേരളത്തിൽ അതിന് മാറ്റം വന്നിരിക്കുന്നു. അത് നവോത്ഥാനത്തിന് ശരിയായ പിന്തുടർച്ച ഇവിടെ ഉണ്ടായതുകൊണ്ടാണ്.